ഇടുക്കി അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ വിദ്യാർത്ഥികളെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇടുക്കി മുട്ടം എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികളായ ഡോണൽ ഷാജിയും അക്സ റെജിയുമാണ് വെള്ളച്ചാട്ടത്തിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോളേജിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ താഴെ മാത്രമേ ഇവിടേക്ക് ദൂരമുണ്ടായിരുന്നുള്ളൂ. കൊല്ലത്തെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞായിരുന്നു അക്സ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയത്. ഇതിനുശേഷം ഡോണലിനൊപ്പം വെള്ളച്ചാട്ടം കാണാനെത്തി എന്നാണ് സൂചന. മുട്ടം എം ജി എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളായ ഡോണലിനെയും അക്സയെയും അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ ശനിയാഴ്ചയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുരിക്കാശ്ശേരി സ്വദേശിയായ ഡോണൽ മുട്ടം എഞ്ചിനീയറിംഗ് കോളേജിലെ മൂന്നാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയായിരുന്നു. പത്തനാപുരം സ്വദേശിനിയായ അക്സ ഒന്നാം വർഷ സൈബർ സെക്യൂരിറ്റി വിദ്യാർത്ഥിനിയും. അപകടങ്ങൾ ഏറെ പതിയിരിക്കുന്ന ഇടമാണ് അരുവിക്കുത്ത് വെള്ളച്ചാട്ടം. കാഴ്ചയിൽ മനോഹരമാണെങ്കിലും കയങ്ങൾ ഏറെയുണ്ട്. അപകടം പതിയിരിക്കുന്ന ഇടമായതിനാൽ അധികം സന്ദർശകർ എത്തിയിരുന്നില്ല. ആഴമുള്ള ഒരു കയത്തിൽ നിന്നാണ് ഡോണലിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ശനിയാഴ്ച രാവിലെയോടെ ഡോണലും അക്സയും അരുവിക്കുത്തിൽ എത്തിയെന്നാണ് വിവരം. അരുവിക്കുത്തിലേക്ക് രാസവസ്തുക്കൾ ഒഴുകുന്നുവെന്ന പരാതി റിപ്പോർട്ട് ചെയ്യുന്നതിനായി സ്ഥലത്ത് പ്രാദേശിക ടി വി ചാനൽ സംഘം എത്തിയിരുന്നു. ഇതിനിടെ ഒരു പാറയിൽ ബാഗും ഫോണും വസ്ത്രങ്ങളും വെച്ചിരിക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. എന്നാൽ പരിസരത്ത് ആരെയും കണ്ടിരുന്നില്ല. അരുവിക്കുത്തിലേക്ക് രാസവസ്തു ഒഴുകുന്നത് കണ്ടെത്താൻ സാധിക്കാതെ വന്നതോടെ ചാനൽ സംഘം മടങ്ങി. വൈകിട്ട് നാലു മണിക്ക് ഇവർ വീണ്ടും എത്തി. അപ്പോഴും ഫോണും മറ്റും അവിടെ തന്നെ ഇരിക്കുന്നത് കണ്ടതോടെ സംശയം തോന്നി. തുടർന്ന് പ്രദേശവാസികളോട് വിവരം പറഞ്ഞു. നാട്ടുകാർ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് പോലീസ് സംഘം സ്ഥലത്തെത്തി. പോലീസ് എത്തിയപ്പോഴേക്കും പാറയിലിരുന്ന ഫോണിൽ കോളുകൾ വന്നുകൊണ്ടേയിരുന്നു. ഡോണലിന്റെയും അക്സയുടെയും സഹപാഠികളായിരുന്നു വിളിച്ചത്. ഫോണിൽ വന്ന കോളുകൾ പോലീസ് എടുത്തതോടെയാണ് കാണാതായത് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളെയാണെന്ന് മനസ്സിലായത്. തുടർന്ന് പോലീസ് അഗ്നിശമന സേനയെ വിവരമറിയിച്ചു. അഗ്നിശമന സേന നടത്തിയ തിരച്ചിലിൽ ആദ്യം ഡോണലിന്റെയും തൊട്ടു പിന്നാലെ അക്സയുടെയും മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നു. അതേസമയം എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടേത് മുങ്ങിമരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇരുവരുടെയും മരണത്തിൽ അസ്വാഭാവികത ഇല്ലെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്. ഡോണൽ ഷാജിയുടെ ചുണ്ടിലും ഇരു ചെവികളിലും കണ്ണിലും മുറിവുകളുണ്ടായിരുന്നു. ഇത് മീൻ കൊത്തിയതെന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമാക്കിയതെന്ന് പോലീസ് പറഞ്ഞു. ഇതോടെ മരണത്തിൽ അസ്വാഭാവികതകൾ ഇല്ലെന്നും പോലീസ് കണ്ടെത്തി. തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ച മൃതദേഹം രാവിലെ തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. തുടർന്ന് ഇടുക്കി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. അതേസമയം ക്രിസ്മസ് ആഘോഷത്തിന് കാത്തുനിൽക്കാതെ തങ്ങളുടെ സഹപാഠികൾ അകാലത്തിൽ പൊലിഞ്ഞതിന്റെ ആഘാതത്തിലാണ് സഹപാഠികളും ബന്ധുക്കളും അടക്കമുള്ളവർ. അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ പോയ യാത്രയാണ് രണ്ടുപേരുടെയും ജീവനെടുത്തത്. അധികം ആളുകൾക്കൊന്നും പരിചിതമല്ലാത്ത വെള്ളച്ചാട്ടമാണ് അരുവിക്കുത്ത്. കാഴ്ചയിൽ മനോഹരമാണെങ്കിലും കയങ്ങൾ നിറഞ്ഞ മേഖലയാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
അപകടം പതിയിരിക്കുന്ന ഇടമായതിനാൽ തന്നെ മേഖലയിലേക്ക് അധികം സന്ദർശകർ എത്തിയിരുന്നില്ല. മലങ്കര ഡാമിലേക്ക് ഒഴുകുന്ന തൊടുപുഴയാറിന്റെ കൈവഴിയാണ് അരുവിക്കുത്ത്. മലങ്കര ഡാമിന് കുറച്ചു മുൻപായി തൊടുപുഴ മൂലമറ്റം റോഡിൽ നിന്നും ഉള്ളിലേക്കുള്ള ഒരു ചെറിയ മൺപാതയിലൂടെ വേണം വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ. ഡോണലും അക്സയും ഇതുവഴിയാണ് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയതെന്നാണ് വിവരം. വെള്ളം കുത്തിയൊഴുകി രൂപപ്പെട്ട കുഴികളും കിടങ്ങുകളും ഉള്ളതിനാൽ ഇവിടെ ഇറങ്ങുന്നത് അപകടമാണ്. ഇക്കാര്യം സൂചിപ്പിക്കുന്ന ബോർഡുകൾ ഇവിടെയില്ല എന്നതും വിദ്യാർത്ഥികളുടെ മരണത്തിലേക്ക് നയിച്ചിരിക്കാം.